ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഹൈക്കോടതി വിധി കൃത്യമെന്ന് മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. കോട്ടയത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോടതി എടുത്ത തീരുമാനത്തെ കറക്റ്റാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതിൽ പോരായ്മകളുണ്ട് എന്ന് തോന്നിയിട്ടുള്ള ആളുകൾക്ക് അവർക്ക് അപ്പീൽ പോകാനുള്ള സൗകര്യവുമുണ്ട്. കുഞ്ഞനന്തനായിരുന്നു അതിൻ്റെ പ്രൈം സ്റ്റാർ. അദ്ദേഹം മരിച്ചുപോയി. ഞാൻ അപ്പം അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത് തൊട്ടിങ്ങോട്ടുള്ള ഒരു ക്രോണോളജിക്കൽ ഓർഡറിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കുക. കേരളത്തിൽ ഇതുപോലെ ഒരു ദൃക്സാക്ഷി പോലുമില്ലാത്തൊരു കേസിനകത്ത് ഇത്രയും ആളുകളെ ശിക്ഷിച്ച ഒരു സംഭവം ഇതിനു മുമ്പുണ്ടോ? ഒരു ഒരു ദൃക്സാക്ഷി പോലുമില്ല. നിങ്ങൾ ആലോചിച്ചോളൂ, ഒരു ദൃക്സാക്ഷി പോലുമില്ല. ആ ദൃക്സാക്ഷികളില്ലാതെ നടന്ന ഒരു സംഭവത്തിൽ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ എല്ലാ തെളിവുകളും നിരത്തി കോടതിയുടെ മുമ്പിൽ പവർ പോയിന്റ് പ്രസൻറ്റേഷൻ വരെ നടത്തിയാണ് ഈ കേസിലെ തെളിവുകൾ കോടതിയെ ബോധ്യപ്പെടുത്തിയത്.
പി മോഹനനെ വെറുതെ വിട്ട വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിക്കുന്നില്ലെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.